എന്നെ സംബന്ധിച്ചോളം ഞാൻ ബിഗ് ബോസ് കയറാണെങ്കിൽ ഞാൻ കപ്പടിച്ചിട്ട് വരും.
കപ്പടിച്ചിട്ടേ വരുള്ളൂ.
ആ ആ കപ്പടിച്ചിട്ട് പോരാൻ വേണ്ടിയാണ് നമ്മൾ കയറുന്നത്. കാരണം എല്ലാവരും മൈൻഡിൽ അങ്ങനെയല്ലേ.
തീർച്ചയായിട്ടും ആ കപ്പടിക്കാൻ വേണ്ടി തന്നെയാണ് ആളുകൾ കയറുന്നത്. ഇത് ജിൻ്റപ്പൻ ഈ ഒരു ബിഗ് ബോസിനെ കയറുന്നതിന് മുന്നേ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തതാണ്. ഇതൊരു ഇന്റർവ്യൂവിലല്ല, എല്ലാ ഇന്റർവ്യൂവിലും അദ്ദേഹം പറയുന്ന കാര്യമാണ്, ബിഗ് ബോസിൽ കയറിയാൽ ഞാൻ കപ്പടിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ വെറുതെ ചുമ്മാതെ അങ്ങ് പോയിട്ട് വന്നതല്ല, തീയായിട്ട് പോയി കാട്ടുതീയായിട്ട് തിരിച്ചു വന്ന മനുഷ്യനാ. മറ്റേ സിജ പറഞ്ഞ പോലല്ല, അവിടെ തീപ്പെട്ടിക്കൊള്ളിയുടെ നാളം പോലും ഉണ്ടായില്ലെന്നാണ് ജിന്റോ ട്രോൾ ചെയ്തത്. ശരി തന്നെയായിരുന്നു അല്ലേ? ഓക്കെ, നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത് ജിന്റോ എങ്ങനെയാണ് ബിഗ് ബോസിലെ കപ്പടിച്ചത്, എങ്ങനെയാണ് ജനഹൃദയങ്ങൾ കീഴടക്കി ഇത്രയധികം വോട്ടുകളോടുകൂടി രക്ഷപ്പെട്ടത്, ജയിച്ചത്, കപ്പടിച്ചത് എന്നുള്ളതാണ്. മണ്ടനെന്ന് മുദ്ര കുത്തിയപ്പോഴും അദ്ദേഹം പടപൊരുതി മുന്നോട്ട് വന്ന് കപ്പുമായിട്ടുണ്ട് പുറത്തു വന്നു അല്ലേ? ആദ്യം തന്നെ ഇതിൽ നമ്മുടെ എല്ലാ കണ്ടസ്റ്റൻസും ഇദ്ദേഹത്തിനെതിരായിരുന്നു. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന സായി പോലും, അതായത് വന്ന ആളുകൾ മുഴുവൻ ജിന്റോക്ക് എതിരായിരുന്നു. ഇപ്പൊ പൊക്കി പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, കാരണം കപ്പടിച്ചല്ലോ. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഒരു ക്ലിപ്പ് കാണാം. ആ ക്ലിപ്പിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്, നോക്കാം.
ഞാനാണോ പോയെന്നുള്ള സാധനമാണ്. ഇപ്പൊ എനിക്ക് അങ്ങനെ ഒരു സാധനമില്ല.
അല്ല, നിൽക്കാൻ പറ്റുന്ന കാലം നിൽക്കുക, അത്രേ ഉള്ളൂ. എഫേർട്ട് ഇടുക. ജനങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഫൈൻ, അത്രേ ഉള്ളൂ. അവരെ പറ്റിച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല. അവരാണ് ഓരോ നിമിഷം മുൻനിർത്തുന്നത്.
ഞാൻ എന്റെ പൊന്നെ, സത്യമായിട്ടും മറ്റേ ജിന്റോ ജയിച്ചാൽ എനിക്ക് സഹിക്കൂല. ബിഗ് ബോസിന് അർത്ഥമില്ലതാ.
ബിഗ് ബോസിന് അർത്ഥമില്ലാതാകും ജിന്റോ ജയിച്ചാൽ എന്ന് ജാസ്മിൻ തുടക്ക സമയത്ത് പറഞ്ഞതാ. ആ സമയത്ത് അർജുൻ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ജനങ്ങളെ നമ്മൾ സന്തോഷിപ്പിക്കുക, ജനങ്ങളെ നമ്മൾ കൂടെ നിർത്തണം. അപ്പം നമ്മൾ നല്ല എഫേർട്ട് എടുത്ത് നല്ല വൃത്തിയിൽ കളിച്ചാൽ മാത്രമേ നമുക്ക് നിൽക്കുക, അല്ലെങ്കിൽ കറിവേപ്പില പോലെ എടുത്ത് വലിച്ചെറിയുമെന്ന് അർജുൻ മനസ്സിലാക്കി തുടക്ക കാലഘട്ടത്തിൽ തന്നെ. ഇതിലെ ഒരു നൂറ് ദിവസത്തിന്റെ മുന്നത്തെ കാര്യം, കാലഘട്ടമൊന്നുമല്ല, തുടക്കം. അപ്പൊ ജാസ്മിൻ ആദ്യം തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, ജിൻഡപ്പനാണ് കപ്പടിച്ചാൽ ഹോ ഈ ബിഗ് ബോസിന്റെ വില മൊത്തം കളയുന്ന. അവിടെ നിന്ന് തുടങ്ങിയതാണ് ജിൻഡപ്പനോടുള്ള സ്നേഹം. അത് കഴിഞ്ഞ് നോറ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു ട്രോള് ട്രോളി അപ്പോൾ കിട്ടിയൊരു പണിയുണ്ടെന്ന് കാണാം.
എന്താ പറയാനുള്ളത് നോറ?
എനിക്ക് ലക്ക് ഫാക്ടർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ജിന്റോ ചേട്ടനാണ്. Because ഇവിടെ പലപ്പോഴും എത്തിക്സ് ഇല്ലാതെ ചെയ്തിട്ട് പിന്നെ എങ്ങനെ ഈ ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ജിന്റോയ്ക്ക് എന്താ പറയാനുള്ളത് ജിന്റോ?
ഞാൻ എപ്പോഴും പറയുന്നത് തുടക്കം മുതലേ പറയുന്നതാണ്. നോറ പറയുന്നത് മൊത്തം വാ വിളിച്ച് നോറ പറയുന്നത്. പിന്നെ പല സമയത്തും ക്യാമറ പോയി സംസാരിക്കും. ഇന്നലെ വരെ ഞാൻ കണ്ടതാണ്. ആ മാറിയിട്ട് പോയിട്ട് ഞാൻ കേട്ടോ, ഞാൻ കേട്ടോ, അടുത്ത സീനിൽ അടുത്ത ബ്രേക്ക് വന്നപ്പോൾ അവിടെ പോയിരുന്നു. ഇന്നലെ വരെ ഞാൻ കണ്ടതാണ് പോയി സംസാരിക്കണം. കാരണം ഇതാണ്, അത് ഇദ്ദേഹം ഭയങ്കര ഫേക്ക് ആണുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം.
ഓക്കെ, നോറ ഫേക്ക് ആയിരുന്നു ആണ്, കൃത്യമായിട്ട് അറിയാം. കാരണം ബിഗ് ബോസിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും പുറത്തു വന്നപ്പോൾ മാറ്റി. ഞാൻ സ്ട്രീമിങ് നടത്തിയിട്ടാണ് സമ്പാദിച്ചതും വീട് വെച്ചതും. ആ സമയത്ത് എൻ്റെ ഉപ്പ ഈ ഒരു സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടും വീട്ടിൽ കയറിയില്ല എന്ന് പറഞ്ഞ അതേ നോറ തന്നെ പുറത്തേക്ക് വന്നിട്ട്, അഥവാ I പിൻ്റെ ഒരു വീഡിയോ കാണാം, ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കും നിങ്ങൾ. കൃത്യമായിട്ട് ടാങ്കോ ആപ്പ് ഉപയോഗിച്ചും പിന്നെ വേറെ ഏതൊക്കെ ആപ്പ് ഉപയോഗിച്ച് സ്ട്രീം ചെയ്തുകൊണ്ടും പൈസ ഉണ്ടാക്കി എന്ന് പറഞ്ഞ അതേ ആൾ തന്നെ ഞാൻ സ്ട്രീം ചെയ്ത് പണം ഉണ്ടാക്കിയതല്ല, കെ എസ് എഫ് ഇ നിന്നൊക്കെ ലോൺ എടുത്തതാണ്. കെ എസ് എഫ് ഇന്ന് ലോൺ എടുക്കണമെങ്കിൽ ഗവൺമെന്റ് ജോബ് വേണമെന്നാണ് എൻ്റെ ഒരു അറിവ്.
പിന്നെ പ്രോപ്പർട്ടി അവിടെ ഇവിടെ ഒക്കെ വെച്ച് സ്വർണ്ണമൊക്കെ പണയം വെച്ച് വീട് വെച്ചു എന്ന് പറയുന്നു. എത്രയോ ലക്ഷക്കണക്കിന് വില വാല്യൂ ഉള്ള ഒരു വീട് അവർക്ക് എത്ര ലക്ഷം രൂപ എങ്ങനെയാണ് ഒരു ജോലിയും ഇല്ലാത്ത ആളുകൾക്ക് ഈട് കൊടുക്കുന്നത് എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ നോറ തുടക്കത്തിൽ തന്നെ ജിന്റോയ്ക്കിട്ട് നല്ല ചൊറിഞ്ഞു. നോറയുടെ പരിപാടി വരുന്ന സമയത്ത് എല്ലാവരും എന്ത് ചെയ്യും? വോളിയം കുറയ്ക്കും. ഓ, ഭയങ്കര ശബ്ദമായിരുന്നു. ഞാൻ പല ആളുകളും ഒരു വാക്ക് ഉപയോഗിക്കും, ഞാൻ ഉപയോഗിക്കുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ശബ്ദം. അപ്പൊ ഭയങ്കരമായിട്ട് കുറച്ചിരുന്നു. നോറ ഫേക്കായിരുന്നു. നോറ ആർക്കെതിരെയായിരുന്നു? ജിൻഡോക്കെതിരായിരുന്നു. ഇനി അടുത്ത ആള് ഈ ഒരു വീഡിയോ ആണ് ശരിക്ക് ശരിക്ക് പറയുകയാണെങ്കിൽ ജിന്റോയെ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. കാണാം.
എന്തോ എന്റെ ഡ്രസ്സിന് എന്തോ പ്രശ്നം?
ഡ്രസ്സിങ്ങോ?
ഞാൻ ഡ്രസ്സ് ഇടുന്നത് എന്റെ കംഫർട്ടബിളാ.
അതെ, അല്ല, എനിക്ക് എനിക്ക് തോന്നി ഞാൻ പറഞ്ഞു.
ജിന്റോന്റെ ബോഡിയിലല്ലല്ലോ എന്റെ ഡ്രസ്സ് വരുന്നത്. പിന്നെ എന്താ പ്രോബ്ലം? നിങ്ങൾക്ക് തോന്നിയ പറയാനല്ല ഞാൻ, നിങ്ങൾക്ക് തോന്നിയ പറയാനല്ല ഞാൻ.
എനിക്ക് എനിക്ക് തോന്നിയതല്ലേ ഞാൻ പറഞ്ഞത്. ഇവിടെ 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 ജനങ്ങൾ കാണുന്ന ഷോയാണ്, ജനങ്ങൾ ഷോയാണ്, കുട്ടികൾ കാണുന്ന ഷോയാണ്.
എന്താ ഞാൻ ഞാൻ എന്താ എന്താണ് ഡ്രസ്സിന് കുഴപ്പം?
നല്ല ഡ്രസ്സ്
അപ്പൊ ശരണ്യയുടെ ഡ്രസ്സ് മോശമാണ്.
ഡ്രസ്സ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടായിരുന്ന പറഞ്ഞത്.
ജിന്റോ ശരണ്യയുടെ വസ്ത്രം മോശമാണ് എന്ന് പറഞ്ഞ ആ ഒരു സമയം ബിഗ് ബോസിലുള്ള എല്ലാവരും, സായി പറഞ്ഞ ആള് സീക്രട്ട് ഏജന്റ് അടക്കം ഇങ്ങോട്ട് മാറി നിൽക്കുവോ, അത് പറയും നീ ആരാടാ എന്നൊക്കെ പറഞ്ഞ് മാറ്റിയതാ. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ശരണ്യയുടെ ആ ഒരു വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇവിടെ നടന്നതാ. അവരിടുന്ന വസ്ത്രം വളരെ മോശമാണ്, കുട്ടികളൊക്കെ കാണുന്ന പരിപാടിയാണ്, വലിയ ആളുകൾ കാണുന്ന പരിപാടിയാണ്, ഇത് ഒരു സിംസ്യൂട്ട് പ്രോഗ്രാം അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നതാ. ഞാനും ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം പല ആളുകളുടെയും ജനവികാരം മനസ്സിലാക്കാൻ ഒരു സാധാരണക്കാരനെ കഴിയുള്ളൂ എന്ന് ശരിക്ക് ജിൻഡപ്പനിലൂടെ മനസ്സിലായി എന്നുള്ളതാ. ജിന്റപ്പന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ കിട്ടാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഈ ഒരു സമയത്ത് ഇരുപത്തൊൻപത് പോയിന്റ് രണ്ട് ശതമാനം വോട്ട് ജിന്റപ്പൻ ആ വീക്കിൽ കൂടുതലായിരുന്നു എന്നുള്ളതാണ്. അതായിരുന്നു ഒരു വല്ലാത്ത ടേണിംഗ് പോയിന്റ്. ഇതിനുശേഷം മണ്ടൻ എന്നെല്ലാവരും അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹം ഒരു ഒരു മത്സരത്തിൽ വിജയിക്കുകയും തൻ്റെ അമ്മയോട് ഈ ഒരു വീഡിയോ അമ്മയ്ക്ക് കാണിക്കണം എന്ന് പറഞ്ഞ് ക്യാമറയുടെ മുന്നിൽ നിന്ന് കരഞ്ഞ അമ്മയുടെ മകൻ മണ്ടനല്ല, ഇവരെല്ലാവരും മണ്ടൻ എന്ന് വിളിക്കുന്ന അമ്മയ്ക്ക് എന്നെ അറിയാമല്ലോ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പുമാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ജനങ്ങൾ കൂടുതൽ ഏറ്റെടുത്തത് അങ്ങനെ. ശരണ്യയുടെ വസ്ത്രധാരണം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ വൾഗർ ആയിരുന്നു എന്ന് തന്നെയാണ് ജിന്റോ പറഞ്ഞത്. ജിന്റോ പറഞ്ഞതുകൊണ്ട് കൂടി ജനങ്ങളും ഏറ്റു പറഞ്ഞത് അത് തന്നെയാണ്. അത് ഇതിനുള്ളിലുള്ളവർക്ക് അറിയില്ല. അത് നീ ആരാടാ തീരുമാനിക്കുക എന്ന് പറയാൻ നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ അനുശാസിക്കുന്ന എല്ലാ തരത്തിലുള്ള എന്താ പറയുക നിയമങ്ങളും എല്ലാ മാനദണ്ഡങ്ങളും അനുശാസിച്ച് അങ്ങനെ ഒരു പരിപാടിയിലല്ല നിങ്ങൾ പോയത്. നിങ്ങൾ ഒരു പബ്ലിക് അല്ല, ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു ടീമിന്റെ ഒരു പരിപാടിയിലേക്ക് പോയത്. അപ്പൊ അവരുടേതായ നിയമങ്ങളും ഉണ്ടാവും, ആ നിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതിന്റെ അകത്ത് ഇദ്ദേഹത്തിന് സംസാരിക്കാൻ തോന്നിയത് അദ്ദേഹം സംസാരിച്ചു. പക്ഷെ ആ തോന്നലുകൾ ഇവിടുത്തെ ജനങ്ങളും കൂടി ആഗ്രഹിച്ചിരുന്ന കാര്യമായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അർജുൻ ഒന്ന് മാന്താൻ പോയി, അതൊന്ന് കാണാം.
ലേശം ഉളുപ്പ്, ലേശം ഉളുപ്പ്.
കേട്ടോ, നിങ്ങൾക്ക് പറയാൻ അറിയാൻ പാടില്ല കേട്ടോ.
താൻ ഈ വായി കൊണ്ടല്ല തിന്നുന്നത്. മുഖത്തോക്ക് നീ നീ മുഖത്തോക്ക് സംസാരിക്കും.
നീ പോടെ, നീ
നീ പോടാന്നൊക്കെ അവിടെ നീ മുഖത്തോക്ക് സംസാരിക്കും. നിനക്ക് വല്ലതും പറയണ നീ മുഖത്തോക്ക് സംസാരിക്കണം.
നീ പോടാ, നീ പോടാ അവിടുന്ന്, നീ പോടാ.
ആ ആ ആ ആ
നീ മുഖത്തൊക്കെ കുഴപ്പം? നിന്നെ അവിടുത്തെ മുഖത്തൊക്കെ നീ എന്റെ കഴുത്ത് എപ്പോഴും മേലെടുക്കും.
ആ.
ഈ വാക്കുകളാണ് ഒരു പക്ഷേ ജിന്റോയുടെ മാസ് വാക്കുകളായിട്ട് പുറത്തേക്ക് വന്നത് ആദ്യമായിട്ട്. നിന്നെ ഇടക്കിടക്ക് നോക്കി പുറത്ത് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന കഴുത്ത് കടയെന്ന് പറഞ്ഞ ആ ഡയലോഗുകൾ അർജുനും മാന്തി, ശരണ്യയും മാന്തി, ഇപ്പൊ നോറയും മാന്തി നിങ്ങൾ കണ്ടു, ജാസ്മിൻ ഇടക്കിടക്ക് മാന്തി, പല ആളുകളും മാന്തിക്കൊണ്ടിരുന്നു അല്ലേ? എല്ലാവർക്കും നല്ല കിട്ടിലെ ഇടിയാണ് കൊടുത്തത്. അപ്പൊ അർജുൻ പറഞ്ഞ വാക്കുകൾ നീ മുഖത്ത് നോക്കി പറയടാ, മുഖത്ത് നോക്കി പറയടാ, മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു എന്നുള്ളതാണ് അല്ലെ? റോക്കി സിജോയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയില്ലേ, അടിക്കടാ അടിക്കടാ പറഞ്ഞ്, അല്ല സിജോയുടെ കയ്യിൽ നിന്ന് അടിയല്ല, സിജോക്ക് അടി കൊടുത്തല്ലോ, നീ ഇത് ആണാണെങ്കിൽ അടിക്കടാ, തൊട്ട് നോക്കടാ അടിക്കടാ പറഞ്ഞ പോലെ തന്നെ ആണത്തം അവിടെ ശരിക്ക് അദ്ദേഹം കാണിച്ചു, ജിന്റോ കൃത്യമായി കാണിച്ചു. അത് ശരിക്ക് അദ്ദേഹത്തിന് ഒരു താരപരിവേഷം കൊടുത്തു എന്നുള്ളതാണ്. അടുത്തത് ഒരു ഫിസിക്കൽ അസോൾട്ട് അഭിഷേക് വന്നിട്ട് നമ്മളെ ജിന്റോ ചെയ്തിട്ടുണ്ട്. ആ ക്ലിപ്പ് ഒന്ന് കാണാം.
നീ തട്ടിക്കളയരുത്. ഇല്ല, ഞാൻ തട്ടിക്കളഞ്ഞില്ലല്ലോ, തട്ടിക്കളഞ്ഞില്ലല്ലോ, തട്ടിക്കളഞ്ഞില്ലല്ലോ.
ഓക്കെ, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അഭിഷേക് തല്ലാൻ നിന്നുണ്ടെങ്കിൽ ജിന്റോന്റെ അടുത്ത് നിൽക്കാൻ പറ്റില്ല, അവിടെയുള്ള ആർക്കും നിൽക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹം വെറും ഒരു ബോഡി ബിൽഡർ മാത്രമല്ല, അദ്ദേഹം ഒരു ബോക്സറും കൂടിയാണ്. കിട്ടിയാൽ നല്ല ഒന്നൊന്നര കിട്ടും. ഓരോ ഇടിക്ക് ആയിരം കെ ജി വെയിറ്റഡാന്നൊക്കെ പറഞ്ഞ അണ്ണല്ലേ അണ്ണൻ, അതേപോലത്തെ അടിയാണ്, നല്ല വെയിറ്റ് ഉണ്ടാവും അടിക്ക്. അപ്പോൾ അദ്ദേഹത്തിനെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു വീഡിയോ ആണ്. അദ്ദേഹത്തിനെ വലിച്ചെറിയുന്ന ഒരു സംഭവം, പക്ഷെ തിരിച്ചങ്ങോട്ട് കൊടുത്തപ്പോൾ അത് വലിയ രീതിയിൽ പ്രശ്നമായി. അപ്പോൾ അഭിഷേകും അദ്ദേഹത്തിന് എതിരെ നിന്നു എന്നുള്ളതാണ്. അടുത്തത് സായി, അതേപോലെ തന്നെ ഇതിലെ ഗബ്രി, ഇവരെല്ലാവരും ചേർന്നിട്ട് അദ്ദേഹത്തിനൊരു പണി കൊടുക്കുന്ന ഒരു ക്ലിപ്പാണ്. നിങ്ങൾ ഒറ്റക്കാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ ഒന്ന് കാണാം.
പതിമൂന്ന് പേര് നിനക്കെതിരെ നിൽക്കുമ്പോൾ ആരുടെ ഭാഗത്താ തെറ്റെന്നുള്ളത് വ്യക്തമാണ് ജിന്റോ. നീ വ്യക്തമാണ് ജിന്റോ, നീ തോറ്റു, നീ തോറ്റു ജിന്റോ, നീ തോറ്റു.
ഗബ്രി ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ നൽകിയിരുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. ആർക്ക്? നമ്മുടെ ജിന്റോക്ക്. കാരണം ജിന്റോ അയാളെ മരവാഴ എന്നും അതുപോലെ തന്നെ പല ആളുകളും നിങ്ങളുടെ വൃത്തികേടുകൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് താക്കീത് നൽകിയത് കൊണ്ടും ഒരു സാധാരണക്കാരന്റെ മൈൻഡ് വെച്ച് നിന്നത് കൊണ്ടും ഗബ്രിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഗബ്രി ഒരിക്കലും ഇദ്ദേഹം ജയിക്കില്ല എന്ന് വിശ്വസിക്കുന്നതും അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് വൃത്തികെട്ട ഒരു ദേഷ്യം ഇദ്ദേഹത്തിനോട് കൊണ്ടു നടന്ന മനുഷ്യനാണ്. പതിമൂന്ന് പേരും നിങ്ങൾക്കെതിരാണ്, നിങ്ങൾ തോറ്റു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നുകൂടി കേൾക്കാം.
ഒരു നോമിനേഷനിൽ വന്നോട്ടെ, താൻ തീർന്നടോ, താൻ തീർന്നു, താൻ തീർന്നു.
ഒരു നോമിനേഷനിൽ നീ വാ ജിന്റോ, അപ്പൊ നീ അറിയും. നീ ഇറങ്ങിപ്പോണ ദിവസം, നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ഇവിടെ ദീ- ദീപാവലി ആഘോഷിക്കും ഞാൻ. നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ദീപാവലി ആഘോഷിക്കും ഞാൻ. ഞാൻ കാണിച്ചു തരാടാ ജിന്റോ.
നീ ഇറങ്ങിപ്പോകുന്ന ദിവസം ഞാൻ ദീപാവലി ആഘോഷിക്കുമെടാ ജിന്റോ എന്ന് പറഞ്ഞ അടുത്ത ഒരു എലിമിനേഷനിലല്ല, ഒരു ഇതിലോട്ട് വായോ, നിന്നെ എല്ലാരും പിടിച്ച് പുറത്താക്കും വാടാ എന്ന് പറഞ്ഞ് ബെല്ല് വിളിച്ചു റസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ വായ കിടന്ന് കല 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 കലലോന്ന് അടിച്ചോണ്ടിരിക്കുകയാണ് ജാസ്മിൻ. അടുത്തതില് നമ്മുടെ ആര് പോയി എവിക്റ്റായി? പാവം ഗബ്രി, അതാണ് ഗബ്രി ശരിക്ക് മാന്തി ചൊറിഞ്ഞ് ശല്യം ചെയ്ത് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് റസ്മിന് അദ്ദേഹത്തിനോടൊന്ന് ചൊറിയാൻ വന്നിട്ടുണ്ടോ എന്ന് കാണാം.
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവരും ഇത് കണ്ടോണ്ടിരിക്കുകയാണ്.
ആ ആ ആ അത് ആ ആ ആ എടാ എടാ എടാ, ഒരു പ്രശ്നം എടുത്ത് മാറി ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറി, ഒന്ന് മാറിക്ക്, ഒന്ന് മാറിക്ക്, അത്ര മാറിക്ക്, മാറി സംസാരിക്ക്.
ഞങ്ങൾ എന്താ സംസാരിക്കണം എന്നുള്ളത് അല്ല പറയട്ടെ. ഒരു മിനിറ്റ്. ഏയ് ഇല്ല ഇല്ല പറയട്ടെ. ഇരുപത്തിനാല് മണിക്കൂർ കൈ മാറ്റോ അങ്ങോട്ട്. എനിക്കും സംസാരിക്കാനറിയാം. മാറി നിന്നാലോ സംസാരിക്കണ സംസാരിക്കാൻ കേൾക്കാദ്യം.
ആ മാറി സംസാരിക്ക്, മാറി സംസാരിക്ക്.
ഓഫ്, രണ്ട് ചീവീട് ശബ്ദങ്ങൾ വന്ന് അദ്ദേഹത്തിനെ കൊല്ലാൻ ശ്രമിച്ചതാ. അതായത് ഇരുപത്തിനാല് മണിക്കൂർ ആളുകൾ ഇത് കാണുന്നുണ്ട്, അവർക്കറിയാം ഞങ്ങൾ എന്താ പറയുന്നതെന്ന്. നിങ്ങൾ പറയുന്നത് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ് നിങ്ങൾ എവിടെ എത്താഞ്ഞത്, ടോപ്പിൽ ഫൈവിൽ എത്താഞ്ഞത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർക്കുക. കാരണം നിങ്ങൾ ആർക്കും ഇഷ്ടമായിരുന്നില്ല. നിങ്ങളുടെ എതിർത്ത് നിന്നിരുന്ന നമ്മുടെ ജിൻ്റോ ചേട്ടനോടായിരുന്നു എല്ലാവർക്കും ഇഷ്ടം. കാരണം ജിന്റോയെ നിങ്ങളെല്ലാവരും കറുത്ത കാക്ക, മണ്ടൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വൃത്തിയില്ലാത്തവനാണെന്ന് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ത്രീ ലമ്പടനാണ്, സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നവനാണെന്ന് പറഞ്ഞിരുന്നു. പല രീതിയിലും നിങ്ങൾ അതിക്രമിച്ച് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ അദ്ദേഹം നേരിന്റെ കൂടെ നിന്ന് അദ്ദേഹം നേരാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന് വോട്ട് കിട്ടുന്നത്. നിങ്ങൾ വോട്ടിന്റെ ലിസ്റ്റ് നോക്കിയേക്ക്. അവസാന അഞ്ച് അവസാനത്തെ അഞ്ചാഴ്ചകളിൽ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഇപ്പൊ കിടന്ന് ബഹളം വെക്കുന്ന ഒരെണ്ണത്തിനും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇതിൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്ന സായി പുറത്ത് ഇവിടെ വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെ ഇവിടെ പറഞ്ഞിരുന്നത് വെച്ചാൽ ജിന്റെ മണ്ടനൊന്നല്ല, ജിന്റെ ബുദ്ധിമാനാ, ജിന്റെ കപ്പടിക്കാൻ കഴിവുള്ള മനുഷ്യനാ, ജിന്റെ അടിപൊളിയാ എന്ന് പറഞ്ഞിരുന്ന ആള് അകത്ത് ചെന്നപ്പോ പറഞ്ഞ ഒരു കാര്യമാണ്, ഒന്ന് കേൾക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞു ജിന്റോ എൺപത് ദിവസം മനസ്സിൽ വെക്കണ്ട എനിക്ക്. ഞാൻ ഞാൻ പറഞ്ഞു എൺപത് ദിവസം മനസ്സിൽ വെക്കണ്ട, ഞാൻ ഇതുവരെ നിങ്ങൾ അടിച്ചിട്ടില്ലല്ലോ. ഇങ്ങോട്ട് അടി വന്നാ ജിന്റോ ഉറപ്പിച്ചോ ജിന്റോ കപ്പടിക്കില്ല. ഞാനാ പറയുന്നത്. ഇവിടെ വന്ന ഇരുപത്തഞ്ച് ആളിൽ ഇരുപത്തിനാല് ആളുകൾ ഒഴിവാക്കി. നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങളൊരു മറ്റേ പുള്ളിയാന്ന് വിചാരിച്ചിരിക്കും, അത് വേണ്ട. ഞാൻ ഭയങ്കര ഡേഞ്ചറാണ് ആ കാര്യത്തിൽ. കാരണം പൊട്ടിച്ച് മാറ്റിച്ച് കപ്പിൻ്റെ ഏഴ് അയൽവക്കത്ത് വരാത്ത രീതിയിൽ.
ഓക്കെ, കപ്പിന്റെ ഏഴ് അകലത്തേക്ക് എത്താത്ത രീതിയിൽ ജിന്റോയെ ഞാൻ അടിച്ച് താഴ്ത്തും, അദ്ദേഹത്തിനെ ഞാൻ അവിടെ എത്തിക്കില്ല എന്നാണ് സായി പറഞ്ഞിരുന്നത്. സായി ചെന്ന സമയത്ത് മുതൽ തന്നെ ഇതേപോലെ ജിൻഡപ്പനെതിരെ തന്നെയാ. പുറത്തെത്തിയപ്പോഴും കപ്പടിച്ച് ജിന്റോ പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് എന്താ വെച്ചാൽ അർജുനായിരുന്നു ഡിസർവ് ആയിട്ടുള്ള പ്ലെയർ എന്ന്. അർജുന് ഒരു തരത്തിലും ഡിസർവേഷനും ഇല്ല. കാരണം ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് തന്നെ അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ അർജുനെ കുറിച്ചിട്ട് നല്ലത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇയാള് ഈ ഒന്നും കളിക്കാതെ ഇളകാതെ നിൽക്കണം, ഇയാളെങ്ങനെ അങ്ങനെ ഡയലോഗ് അടിച്ചിരുന്ന ആളുകൾ ഇപ്പൊ തരം തിരിച്ചു പറയാ. എനിക്ക് ഒരു ഇതുണ്ടായിരുന്ന അഭിഷേക് സെക്കൻഡ് എത്താനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അഭിഷേക് നല്ല ഗെയിംസ് നല്ല പോലെ കളിച്ചിരുന്നു, അദ്ദേഹത്തിനും കുഴപ്പമില്ലാത്ത വോട്ടുകൾ കിട്ടി. പക്ഷെ അർജുൻ എവിടുന്ന് വോട്ട് കിട്ടി അതെനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ജാസ്മിൻ പുറത്താവും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതെ, അവർക്ക് ഒരിക്കലും ഫസ്റ്റ് അടി അടിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടായിരുന്നു. ഇനി കപ്പ് കൊടുത്തിരുന്നെങ്കിൽ തന്നെ ഇവിടെ ആളുകളുടെ ജനവികാരം മനസ്സിലാക്കിയേനെ. അപ്പോ സായി കൃത്യമായിട്ട് പുറത്തുനിന്ന് ഒരു കാര്യം പറയും, അകത്ത് ചെന്നപ്പോൾ വേറൊരു കാര്യം പറയും. ഇനി ടോപ്പ് ഫൈവ് പ്രിഡിക്ഷൻ അതിൻ്റെ അകത്ത് നിന്ന് ഗബ്രിൻ ജാസ്മിനും നടത്തിയതാ, ഒന്ന് കാണാം.
ജിന്റോ ടോപ്പ് ഫൈവിലുണ്ട് മോനെ.
ജിന്റോ കളിക്കുന്നത് എന്തോ ആവട്ടെ, പക്ഷെ അത് വർക്കാവുന്നുണ്ടെന്നുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്.
മടുക്കും. ഈ കളി കളിച്ചാൽ പുള്ളി ഫൈനലിൽ ഫൈനലുണ്ടാവില്ല.
ഈ കളി കളിച്ചതുകൊണ്ട് മാത്രമാണ് ഗബ്രിമോനെ അവര് ഫൈനൽ എത്തുന്നതും കപ്പടിച്ച് പോകുന്നതും. ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിരുന്നിട്ട് രണ്ടാമത് ജാസ്മിൻ്റെ അടുത്ത് വന്നില്ലേ ഈ ഗബ്രി, അത് വന്നിരുന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ജാസ്മിൻ സെക്കൻഡ് എടുത്താൻ സാധ്യത ഉണ്ടായിരുന്നെന്ന് പല ആളുകളും പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല, പല ആളുകളും പറയുന്നു. അതെങ്ങനെ പല ആളുകൾക്കും പറയാൻ കഴിയാ? വോട്ടിങ് നോക്കാത്തത് കൊണ്ടാ. ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനും ഒരു തവണ പോലും ടോപ്പിലെത്തിയിട്ടില്ല. വോട്ടിങ്ങിൽ എപ്പോഴും പിന്നില്ല. ഇവരെ വെച്ച് ഇങ്ങനെ എപ്പിസോഡ് ഓടിച്ചിരുന്നു എന്നല്ലാതെ ഇവരെ കൊണ്ട് ബിഗ് ബോസിൽ ഇവർക്ക് ഗുണം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് ഉണ്ടായ ഗുണം മുഴുവൻ ദുർഗുണ. അതായത് ഓരോരോ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, മെന്റലി ആകെ തകർച്ച, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പുറത്തു വന്ന ജാസ്മിൻ എല്ലാതും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇനി അവരുടെ ചാനലുകൾ എന്തോ മിസ്സായി എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ ചാനൽ തിരിച്ചെടുക്കാൻ പോലീസ് സ്റ്റേഷനിലേറ്റം പോയിട്ട് എന്തോ ഡയലോഗ് അടിക്കണ ഞാൻ കണ്ടതാ. ഓക്കെ, ഇനി അവസാനമായിട്ടുള്ള ഒരു ക്ലിപ്പാണ്. ആ ക്ലിപ്പിൽ അദ്ദേഹത്തിന് എതിരെ നിന്ന മുൽ എല്ലാവരും ഒറ്റ ഫ്രെയിമിൽ വരുന്നുണ്ടോ ഒന്ന് കാണാം.
എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ. ആരൊക്കെ ടോപ്പ് ഫൈവിൽ കയറിയാലും അയാൾ കയറരുത്.
ജിന്റോ ഉറപ്പിച്ചോ, ജിന്റോ കപ്പടിക്കില്ല.
നിലപാടില്ല, നിലവാരമില്ല, നാണല്ല, മാനല്ല, സംസാരിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല.
കപ്പിന്റെ ഏഴ് അയൽവക്കത്ത് വരാത്ത രീതിയിൽ ആക്കും.
നോമിനേഷനിൽ നീ വാ ജിന്റോ, അപ്പൊ നീ അറിയും. നീ ഇറങ്ങിപ്പോണ ദിവസം നീ ഇറങ്ങിപ്പോണ ദിവസം ഇവിടെ ഇവിടെ ദീപാവലി ആഘോഷിക്കും. ഇവിടെ ഇവിടെ ദീപാവലി ആഘോഷിക്കും.
ഓക്കെ, അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന ദിവസം ഞാൻ ദീപാവലി ആഘോഷിക്കും, ഒരിക്കലും കപ്പിന്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കില്ല, വളരെ മോശപ്പെട്ട മനുഷ്യനാണ്. ഒരു ലോഡ് കമന്റുകൾ അദ്ദേഹത്തിനെതിരെ അതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. ഇവരൊക്കെ ഇപ്പൊ പൊക്കി പറയും, കാരണം ഇപ്പൊ പൊക്കി പറഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങി ഇനിയിപ്പോ എന്ത് വെക്കാനാ എന്നുള്ളതാണ്. എനിക്ക് ഓട്ടവും കാര്യങ്ങളും കിട്ടേണ്ടതില്ല. അപ്പൊ അത്ര അധികം നുണകളും വിദ്വേഷങ്ങളും നാറിത്തരങ്ങളും ഒക്കെ അദ്ദേഹത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വാക്കുകളായിരുന്നു ഒരു പക്ഷേ ഈ പറയുന്ന ജിന്റോയുടെ ചവിട്ടുപടികൾ. ആ ചവിട്ട് പടികൾ ചവിട്ടി ചവിട്ടി ചവിട്ടിയാണ് അദ്ദേഹം ഒന്നാമതെത്തുന്നത്. ഓക്കെ, പുറത്തെത്തിയ സീക്രട്ട് ഏജന്റ് ഒരിക്കലും ജിന്റോ കപ്പടിക്കേണ്ടത് അല്ലായിരുന്നു എന്ന് പറയുന്ന ഒരു ക്ലിപ്പാണെന്ന് കാണാം.
ഫൈനൽ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? അർജുൻ ജയിക്കണം തോന്നിയിരുന്നോ? ഫസ്റ്റ് അർജുൻ കിട്ടുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു?
സായി ജിന്റോയേട്ടൻ കപ്പെടുത്തെന്ന് വിചാരിച്ചിരുന്നോ? എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഓക്കെ, എൻ്റെ ഒരു അറിവിൽ ജിന്റോ കപ്പടിക്കില്ല, അർജുൻ കപ്പടിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ജിന്റോ കപ്പടിക്കണമെന്ന് ആഗ്രഹം ഇല്ലായിരുന്നു എന്ന് വൃത്തിയായിട്ട് മനസ്സിലായതാണ്. കാരണം സായി എൻ്റെ അകത്ത് പോയപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഒരിക്കലും കപ്പടിക്കില്ല, കപ്പടിക്കാൻ നമ്മൾ സമ്മതിക്കില്ല, കപ്പിന്റെ അടുത്ത് വരാൻ സമ്മതിക്കില്ല, ടോപ്പ് ഫൈവിൽ എത്തിക്കില്ല. ഗബ്രിയും പറഞ്ഞത് തന്നെ ടോപ്പ് ഫൈവിലൊന്നും അയാൾ എത്തത്തില്ല. എല്ലാവരും അദ്ദേഹത്തിനെതിരെ നിന്നു, അയാൾ ആ വന്ന് കപ്പടിച്ചു പോയി. ഓക്കെ, അപ്പോൾ സായിയുടെ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ, സീക്രട്ട് ഏജന്റിന് ഒന്നും ഇല്ല ഇനി. സീക്രട്ട് ഏജന്റിന് ചാനലിന് പോലും പണി കിട്ടി എന്നുള്ളത്. കാരണം പണ്ട് നല്ല വ്യൂ ഉണ്ടായിരുന്നതാ, ഇപ്പൊ വ്യൂ ആണ് കുറഞ്ഞു. കാരണം ഇതിനകത്ത് പോകുന്നത് വരെ അദ്ദേഹത്തിന്റെ ഒരു നിഷ്പക്ഷ ചിന്താഗതിയുള്ള ഒരാളായിട്ട് നമ്മൾ കണ്ടത്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിഷ്പക്ഷ ചിന്താഗതി മാറി അദ്ദേഹം ഇപ്പൊ വ്യൂ വളരെ കുറഞ്ഞ് വളരെ കുറവായിട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും നല്ല രീതിയിൽ ഇടപെടലുകൾ നടത്തിയിരുന്ന ആളാണ്. ഓരോ വാർത്തകളും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നതും ഒക്കെ എളുപ്പമായിരുന്നു, സുഖമായിരുന്നു. പക്ഷെ അതൊക്കെ പോയി തരികിട, എന്താ ചെയ്യുക. ഇനി അൻസിബ ടോപ്പ് ഫൈവിലെത്തിയ ജിന്റോയെ കുറിച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, ഇനി അങ്ങോട്ട് പോസിറ്റീവ് മാത്രമാണ്.
കണ്ടന്റിന് ക്ഷാമമില്ലാത്ത ഒരേ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജിൻഡപ്പനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. എവിടെ ടോപ്പ് ഫൈവിൽ വരാൻ യോഗ്യതയുള്ള ഒരാൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാനത് ജിൻഡപ്പനെ തന്നെ പറയും. കാരണം ഈ ഒരു ബി ബി സിക്സിൽ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഇനി ഇനി ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് ഓടി നടന്ന് പണിയെടുത്ത് വയ്യാണ്ടായിട്ടുണ്ട് ആ മനുഷ്യൻ. അതുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്തത്.
ഓക്കെ, മനസ്സിലായില്ലേ? ജിന്റോയുടെ പോലെ ജിന്റോ മാത്രമേ ഉള്ളൂ. ജിന്റോയെ സപ്പോർട്ട് ചെയ്ത സമയത്ത് ആ ലാസ്റ്റ് ടൈമിലടക്കം ജാസ്മിന് അയ്യോ എന്നാ പറയുന്നത്. ജാസ്മിന് പോലും മനസ്സിലായിട്ടുണ്ടെന്ന് ലാസ്റ്റ് ആ വോട്ടിംഗ് പട്ടിക എടുത്ത് കാണിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത്ര അധികം വോട്ടുകൾ എൻ്റെ പൊന്നോ ജിൻഡപ്പന് കിട്ടിയിരുന്നു. ഈ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും ടോപ്പ് വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോഴും ആ ലാസ്റ്റ് ടൈമിൽ പോലും വിദ്വേഷമുണ്ട് അദ്ദേഹത്തിന്. കപ്പ് കിട്ടിയവർക്ക് സങ്കടമൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയ വൈക്ലഭ്യം എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ലാസ്റ്റ് വെച്ചിട്ട് ഇവർ പറഞ്ഞത്. എല്ലാവരും പിന്നിൽ നിന്ന് കുത്തിയപ്പോ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ ഒരേ ഒരു മനുഷ്യനെ ഉണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു ഒറ്റ മനുഷ്യൻ. ഈ അവസാന ഘട്ടത്തിൽ മാത്രമാണ് ഇവർ ബാക്കിയുള്ള ആളുകളൊക്കെ കൂടെ കൂടിയത്. ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് കാണാം.
ഞാൻ ഇവൻ കയറാതെ കയറില്ല കേട്ടോ ചേച്ചി. ഞാൻ ഒറ്റയ്ക്കിട്ടിട്ട് ഞാനുള്ളിൽ കയറി ഞാൻ ഞാൻ പിന്നെ ഇവിടെ ഞാനവന്റെ സുഹൃത്താന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ഡാ ജിന്റോ.
ഓക്കെ, ഓ അത് ഭയങ്കര കോരിത്തരിപ്പാ. ജിന്റോക്ക് ഭയങ്കര സങ്കടം വരുന്ന സമയത്ത്, ആകെ തളർന്നിരിക്കുന്ന സമയത്താണ് നമ്മുടെ രതീഷ് സാറിനെ ഒരു തവണയും കൂടി അദ്ദേഹത്തിനെ അകത്തേക്ക് വിടുന്നത്. അതായത് എവിക്റ്റ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് നിന്നിട്ടുണ്ട്. അന്നാണ് അദ്ദേഹം ശരിക്കും സന്തോഷിച്ചത്. അതിന് മുന്നേ രതീഷ് ഇവിക്റ്റ് ആയപ്പോൾ കരഞ്ഞ ആളും ജിന്റോയാണ്. ജിന്റോയുടെ കൂടെ സപ്പോർട്ടായിട്ട് ഒരൊറ്റ മനുഷ്യനെ ഉണ്ടായിട്ടുള്ളൂ, അത് രതീഷാണ്. ബാക്കിയുള്ള എല്ലാവരും പൊയ്മുഖങ്ങളാണ്, ഫേക്കാണ്, ഒരു രക്ഷയില്ലാത്ത ഫേക്കുകളാണ്. ഓക്കെ, ജിന്റോയുടെ വഴികൾ ഇതായിരുന്നു. ജിന്റോയെ ആരൊക്കെ അടിച്ചമർത്താൻ ശ്രമിച്ചു, അവരെല്ലാവരെയും തോൽപ്പിച്ച് മുന്നോട്ട് അതിശക്തമായി വന്നു. ആ എല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു മൊമെന്റ് അദ്ദേഹം ആ കപ്പെടുത്തു. പി ആർ വർക്ക് എന്താണെന്ന് പോലും അറിയാത്തൊരു മനുഷ്യൻ പി ആർ ചെയ്തിരുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം കൂതറകൾ പുറത്തുണ്ട്. ഇദ്ദേഹം പി ആർ വർക്ക് എന്താണെന്ന് കേട്ടിട്ടുണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഓക്കെ, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ആളുകൾ ഇഷ്ടപ്പെട്ട് കൂടെ കൂടുന്നത് പി ആർ ചെയ്തതുകൊണ്ട് മാത്രമല്ല, അത് അദ്ദേഹം പറയേണ്ട കുറെ കാര്യങ്ങൾ പറഞ്ഞത് കൊണ്ടാണ്. ശരണ്യക്കെതിരെയുള്ള വസ്ത്രത്തിന്റെ കാര്യമാണെങ്കിലും അദ്ദേഹത്തിനെതിരെയുള്ള വർണ്ണ വർഗ വിവേചനങ്ങളും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് വന്നത് അല്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ ജിന്റോ കറക്റ്റ് ഡിസേർവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഏഴകലത്ത് ഒരു കണ്ടസ്റ്റന്റും എത്തിയിട്ടുണ്ടായിരുന്നില്ല എന്ന് വോട്ടിംഗ് നോക്കിയാൽ മനസ്സിലാവും. ഈ വോട്ടിംഗ് ജനങ്ങൾ നൽകുന്നതാണ് എന്ന ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.